ആറ്റിങ്ങൽ നഗരസഭ പച്ചക്കുളം വാർഡിൽ ഒ എസ് അംബിക എം എൽ എയുടെ പ്രാദേശിക ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ച അക്കരവിള കിഴക്കുംപുറം റോഡിന്റെയും നഗരസഭ എസ് സി ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ച കിഴക്കുംപുറം അപ്പൂപ്പൻകാവ് ഉന്നതി റോഡിന്റെയും ഉദ്ഘാടനം നടന്നു. ആറ്റിങ്ങൽ M L A O S Ambika ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെയേറെ സന്തോഷം തോന്നുകയാണ്. ഇന്ന് രാവിലെ മുതൽ ഉദ്ഘാടനം ഇങ്ങനെ തകൃതിയായി നടക്കുകയാണ്. ആറോ ഏഴോ എട്ടോ തീയതികളിൽ അടുത്ത ഈ ഭരണസമിതിയുടെ കാലാവധി തീർന്നു. അടുത്ത ഇലക്ഷന്റെ പ്രഖ്യാപനം ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് എത്തപ്പെടും. പുതിയ ഭരണസമിതിയും അധികാരത്തിൽ വരും. അതിന് മുന്നേ തന്നെ നമുക്ക് നമ്മുടെ നാട് കഴിഞ്ഞ അഞ്ച് വർഷം സംസ്ഥാന ഗവൺമെൻറ്റും പിന്നെ ഈ മുനിസിപ്പാലിറ്റിയും പത്ത് വർഷം നടപ്പിലാക്കിയ ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനങ്ങളും തുറന്നു കാട്ടിക്കൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇവിടെ നേരത്തെ ഷീജ പറഞ്ഞതുപോലെയാണ്, ഓരോ വാർഡ് മുപ്പത്തൊന്ന് മുപ്പത് വാർഡുള്ള മുനിസിപ്പാലിറ്റിയിൽ എടുത്തു പറയത്തക്ക ഒട്ടേറെ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഏക മുനിസിപ്പാലിറ്റി എന്ന് പറയുമ്പോൾ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയാണ്. മാലിന്യമുക്തമെന്ന വളരെ ദീർഘകാലമായി പത്തോ പന്ത്രണ്ടോ അവാർഡുകൾ ഈ നഗരസഭയ്ക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളതും നമുക്ക് അഭിമാനിക്കാവുന്നതാണ്.
ആറ്റിങ്ങൽ നഗരസഭ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് കൌൺസിലറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ എസ് ഷീജ, സംഘാടക സമിതി ചെയർമാൻ തുളസീധരൻ നായർ, വാർഡ് കൌൺസിലർമാരായ R Raju, Potti, Manju, Binu, Sukhil, Lekha, C P I M Attingal West Local Committee Secretary Advocate N Mohanan Nair, M R S secretary S Satheesh Kumar, M R Ramya തുടങ്ങിയവർ പങ്കെടുത്തു. കിഴക്കുംപുറം അപ്പൂപ്പൻകാവ് റോഡിന്റെ നിർമ്മാണത്തിന് മുൻകൈയെടുത്ത എം ആർ രമ്യ, എ അജി, ഗോവിന്ദൻ എന്നിവരെ എം എൽ എ ആദരിച്ചു. കൂടാതെ മാമം കരവാരം, പച്ചക്കുളം, ചാത്തൻപറ, അക്കരവിള ഉന്നതികളുടെ വികസനത്തിന് ഒരു കോടി രൂപയുടെ അംബേദ്കർ ഗ്രാമ പദ്ധതിക്ക് തുടക്കമാവുകയും ചെയ്തു. H P News twenty four seven.